Welcome to New Zealand Mallu guys. ഞങ്ങളിപ്പോൾ ഉള്ളത് ഓക്ലാൻഡ് അടുത്ത് ഡ്രൂറി എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മുടെ ഒരു നാലഞ്ച് ഏക്കർ സ്ഥലമുള്ളൊരു ഫാമറുണ്ട്. നമ്മുടെ മല്ലു, നമ്മുടെ ദോസ്താണ് അലക്സ്. അലക്സിൻ്റെ വീട്ടിലാണുള്ളത്. അലക്സ് ഇവിടെ എന്തോ ഒരു സ്പെഷ്യൽ സാധനം ഉണ്ടാക്കാൻ പോകണം. നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ടുണ്ടാവും കേട്ടോ, ഇല്ലേ? നിങ്ങൾ കണ്ടിട്ടുണ്ട്. എന്താ ബ്രോ ഉണ്ടാക്കാൻ പോണേ?
ഇന്ന് ബീഫ് ഫ്രൈ.
Beef fry.
ആ,
ഇത് എന്ത് ടൈപ്പ് സംഭവം? ഇത് എന്താ?
ഇത് വോക്ക് എന്ന് പറയും, വോക്കില്.
ആ ഓക്ക്. ആഹാ, ഇത് ബീഫ് നിങ്ങളുടെ പറമ്പിൽ നിങ്ങൾക്ക് ഉണ്ടോ?
ആ
പശുവുണ്ടോ?
അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആഹാ, ആട് തീർന്നോ?
ആട് തീർന്നു.
ആഹാ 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 ആഹാ
ബീഫിനെ ഇന്ന് വെട്ടിയിട്ട് ഉള്ളതാണ് ഫ്രഷായിട്ട് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. Beef, capsicum, onion, ginger, garlic,
Aaha okay
curry leaf, പിന്നെ എല്ലാ മസാലകളും.
Okay okay okay. ആ പുള്ളി ആലുവയാണ് കേട്ടോ സ്ഥലം. ഏത് ഇയർ ആളിയാണ് നിങ്ങളിവിടെ വന്നത്?
Two thousand four.
Two thousand four. അപ്പം നിങ്ങൾ ശരിക്കും ഇരുപത് വർഷമായി.
അതെ
അത് രണ്ട് പതിറ്റാണ്ടായി നിങ്ങൾ ന്യൂസിലാൻഡിൽ വന്നിട്ട്. നിങ്ങൾ ഇതിനു മുമ്പ് എവിടെയായിരുന്നു?
അതെ അതെ അതെ. U A Abu Dhabi.
U എയിലായിരുന്നു. ആ പുള്ളി നമ്മുടെ ചങ്ക് ഫ്രണ്ടാണ് കേട്ടോ. എൻ്റെ ഒത്തിരി വീഡിയോയിൽ വന്നിട്ടുണ്ട് പുള്ളി. ഉണ്ടാവാം. പുള്ളിയുടെ സ്ഥലം എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ, ഓക്ലാൻഡ് അടുത്താണ്. നോക്ക്, ഈ സ്ഥലം മുഴുവൻ പുള്ളിയുടെയാണ്. നല്ലൊരു കുന്നിന് മുകളിൽ ഇങ്ങനെ നിൽക്കുകയാണ് ഗായ്. ശരിക്കും ഒരു ഫോറസ്റ്റിൽ വന്ന് നിൽക്കണ പോലെ. തൊട്ടടുത്തൊന്നും ഒരു വീടും ഇല്ല, ഒന്നുമില്ല. നമുക്ക് പറമ്പിൽ കൂടെ നടന്നിട്ട് പറമ്പിൽ കുറച്ച് എന്താ ഇവിടെ എന്താ ഉണ്ടായേക്കണേ, Macadamia ഉണ്ട്.
Macadamia.
മെക്കഡാമിയ എന്ന് പറഞ്ഞാൽ പൊട്ടിച്ച് കഴിയുമ്പോൾ ഇങ്ങനെ ഇരിക്കും. ഏഹ് അതിൻ്റെ ഉള്ളിലെ ഒരു നട്ടുണ്ട്, ആ നട്ടാണ് തിന്നുന്നത്. ഇതാട്ടോ. ഇതൊക്കെ ഞാൻ കാണിച്ചു തരാം. മരത്തിൽ ഉണ്ടാക്കി കിടക്കണതൊക്കെ ഞാൻ കാണിച്ചു തരാം നിങ്ങളെ. നമുക്ക് ആദ്യം ഈ സാധനവും സെറ്റപ്പ് ആക്കാം, എന്നിട്ട് പോവാം. എന്താ ബ്രോ പരിപാടി ആദ്യം?
ആദ്യം നമ്മൾ ഇച്ചിരി എണ്ണ ഒഴിക്കുന്നു കേട്ടോ.
ആ ആ ഇഞ്ചി ഇഞ്ചി ഇട്ടു.
വെളുത്തുള്ളി ഇട്ടു.
ഇത് എന്ത് ടൈപ്പ് ബീഫ് ഉണ്ടാക്കാൻ പോണ അയാള്?
Beef fry.
Beef fry.
ആ, നാടൻ നാടൻ.
നല്ല നാടൻ നാടൻ സ്റ്റൈലാ. കുറച്ച് ക്യാപ്സിക്കം ഒക്കെ ഉണ്ടല്ലേ?
ആ അതെ, വെറൈറ്റി ഉണ്ടാക്കുന്നത്.
ക്യാപ്സിക്കം, സ്പ്രിംഗ് ഓണിയൻ. ആ ആ ആ അടി വെറൈറ്റിയാണ്. അല്ല, ഇതിൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും അല്ലേ കഴിക്കാൻ?
പിന്നെയല്ലേ, ഓക്കില് വേറെ ടേസ്റ്റ്.
അതിൻ്റെ കൂടെ ചെറിയൊരു ഡ്രിങ്കും കൊള്ളാല്ലേ. നല്ല ഇവിടുത്തെ ഏറ്റവും രസം എന്ന് വെച്ചാൽ ആംബിയൻസ് ആണ് അളിയാ. ശരിക്കും ഇവിടുന്ന് അങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ രാത്രിയൊക്കെ ഉണ്ടല്ലോ മറ്റേ സ്കൈ ടവറും എന്താണ് കടലും പരിപാടിയൊക്കെ കാണാം കേട്ടോ. സ്മിതേ, എന്നിട്ട് വിശേഷം?
നല്ലതന്നെ.
ഹാപ്പി ഹാപ്പി ഹാപ്പിയാണോ? ആ സിനിമയിലെ പോലെ ഹാപ്പിയാണോ? Yes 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 yes. നിങ്ങൾ ഏതാ സിനിമ കണ്ടേ നാളെ വീട്ട്?
ഏം, മറ്റേ ആടുജീവിതം.
ആ പിന്നെ ഏതാ കണ്ടേ?
നാടൻ കണ്ടു.
പ്രേമലു കണ്ടു അല്ലേ? പ്രേമലു എങ്ങനെയുണ്ട്?
പ്രേമലു ഇതിൻ്റെ അകത്താ കണ്ടത്, ഒ ടി ടി.
അടിപൊളിയല്ലേ?
ആ, നല്ലതാ.
പ്രേമലു രസമല്ലേ? ആ ആ ആ സവാള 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 പോട്ടെ.
ആ, സവാള ഇടുകയാണ്.
ആഹാ, സവാള ഇടുന്നു. ഇതൊക്കെ നിങ്ങളുടെ ഗാർഡനിലെ സാധനമാണല്ലേ എല്ലാം?
ഇതെല്ലാം ഇവിടെ ഉണ്ടായതാണ്, എല്ലാം ഇവിടെ ഉണ്ടായതാണ്.
എല്ലാം ഇവിടെ ഉണ്ടായ സാധനം കേട്ടോ.
ആ ആ ആ അതാ മൂലേന്ന് ഞാൻ പറിച്ചതാ.
സവാള ഇവിടുത്തെ അല്ല, ബാക്കിയെല്ലാം ഇവിടുത്തെ.
ആ അതെ അതെ, അതിങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നു. നോക്ക, ബീഫ് നോക്ക, നല്ല നല്ല ബ്ലഡ് റെഡ് കേട്ടോ, നല്ല കളറ്. കുറച്ച് ഇത് തക്കാളി ഇരിപ്പുണ്ട്. ഇതെല്ലാം ഇവരുടെ പറമ്പിലുണ്ടായ സംഭവങ്ങളാണ് കേട്ടോ ഇതൊക്കെ.
അളിയ, ഇത് ഇത് നമ്മുടെ വെട്ടി വെച്ച ബീഫ് തീർന്നോ ഇതോടെ? നിങ്ങളുടെ നിങ്ങളുടെ പറമ്പിൽ നിങ്ങളുടെ പറമ്പിൽ തീർന്നോ?
വെട്ടി വെച്ച ബീഫും ഇല്ല, ഫ്രീസറിൽ ഇരിക്കുമല്ലേ.
ആ, ഇനി ഇരിക്കുകയാണ്.
പിന്നെ ബീഫ് ഇടുവാണോ?
ഓക്കെ ഓക്കെ. ഇനി എന്താ ഇനി എന്താ പരിപാടി? ബീഫ്. ആഹാ, കരുവേപ്പില.
ആ, ഒരു ഒരു ബീഫ് ഇടുന്നു.
ഇത് ഇത് നമ്മുടെ കരുവേപ്പിലല്ലേ? നല്ല ഫ്രഷ് കരുവേപ്പില കേട്ടോ.
അതെ
വാവ്. ഇനി എന്താ പരിപാടി ബ്രോ? വാവ്. ആഹാ, എനിക്ക് നമ്മൾ പഴയ വീഡിയോയിൽ കാണിച്ചപ്പം ഫ്രൈഡ് റൈസ് അയാൾ ഉണ്ടാക്കി അല്ലേ?
അതെ അതെ അതെ
അന്ന് മോനൊക്കെ ഹെൽപ്പ് ചെയ്തു, ഈ അബിയൊക്കെ ഹെൽപ്പ് ചെയ്തായിരുന്നു.
അതെ അതെ. അതൊന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് തക്കാളി ഇടാം.
ആ, ഇത് വിറക് കെട്ടി വെച്ചിട്ടുണ്ടല്ലോ. അതൊക്കെ നമ്മുടെ പറമ്പില്.
ഇതെല്ലാം ഇവിടുത്തെ
ഇത് നമ്മൾ പണ്ട് വെട്ടിയ മരമാണോ അളിയത്?
ആ അത് തന്നെ മുത്തു.
ആ ആ ആ ആ ആ ഇതാണ് കേട്ടോ ഗൈസ്. നോക്ക്, ഇത് ഈ കുക്കിങ്ങിന് ഇടയ്ക്ക് തന്നെ ഇത് നോക്ക്, ഇങ്ങോട്ട് നോക്കുമ്പോഴേ ഓ ഇതാണ് ഓസം ഫീലാണ് ഗൈസ്. ശരിക്കും നമ്മളുണ്ടല്ലോ വലിയൊരു ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ വന്നിങ്ങനെ നിൽക്കുന്നു. അങ്ങനെ സ്ഥലത്താണ് കേട്ടോ ഈ വീട് നിൽക്കുന്നത്. നോക്കിയേ, എവിടെയും വീട് കാണില്ല നോക്കിക്കഴിഞ്ഞാൽ. നോക്കിയേ, വാ, ഓക്കെ, കൊള്ളാം കൊള്ളാം കൊള്ളാം, അടിപൊളി. എന്ത് കളറാളിയാ. ഏറ്റവും ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇവിടെ ഇട്ടിരിക്കുന്ന എല്ലാ സാധനങ്ങളും ഇനി ഇട ആ മുളക് പൊടി മല്ലിപ്പൊടിയല്ല, ബാക്കി എല്ലാ സാധനങ്ങളും പുള്ളിയുടെ വീട്ടിലുണ്ടായതാണ്, ഇവിടെ ഉണ്ടാക്കിയ ഫാമിലുണ്ടായതാണ്. ഇനി ബീഫും കൂടെ ഇവിടെ വീട്ടിലുണ്ടായ സാധനമായിട്ട് ഇടാൻ പോകണം. അതാണ് ഏറ്റവും ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ. ആ അലക്സ്, സ്മിത, ഒരു കാര്യം, പഴയ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒരാൾ ഈ ഇത്രയും നല്ല സെറ്റപ്പ് കണ്ടിട്ട് വന്ന് കാണാൻ പറ്റുമെന്ന് ചോദിച്ചു. ഓക്ലാൻഡ് മനക്കാവും കണ്ടുള്ള ആൾക്കാരാ. എന്താ അവരോട് പറയാനുള്ളത്? പറ പറ.
ഒരാൾക്കായിട്ട് നമ്മള് വന്ന് കാണുക വെച്ചുമ്പോ എല്ലാവരും ഇതുപോലെ ചോദിക്കാൻ തുടങ്ങിയാൽ പിന്നെ അതൊരു നമുക്കൊരു ബുദ്ധിമുട്ടാണ്.
ആ അതെ അതെ അതെ
പിന്നെ നമ്മുടെ ലൈഫ് സ്റ്റൈലും എല്ലാം കൊണ്ടും ടൈമും എല്ലാം കൂടി എല്ലാം
അതെ അതെ
നമ്മൾ ഒത്തിരി പ്രൈവറ്റ് ആൾക്കാരാണ്.
ബിസി ലൈഫാണ്.
നമ്മൾ അങ്ങനെ പുറത്ത് അങ്ങനെ ഉം, അത്ര ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്സ് മാത്രമേ വരാറുള്ളൂ.
ആ ആ അപ്പോൾ അല്ല, നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഇതെന്നു വെച്ചാൽ ഒരു സോഷ്യൽ മീഡിയയിലാണ് പോണത്, അത് ലോകം മുഴുവൻ കാണുക. ഇപ്പോൾ ആൾക്കാരെല്ലാവരും ഇവരോട് ഒന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടായി പോകില്ല. അപ്പോൾ ഒരാളെ സമ്മതിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് പാടായി പോകും. അപ്പം ഞാൻ നമ്മൾ ഞങ്ങൾ നല്ല ഫ്രണ്ട്സാണ്, നാളെയും ഫ്രണ്ട്സായിട്ട് ഇരിക്കണം എന്നുണ്ട്. അതുകൊണ്ട് എനിക്കിട്ട് പണി തരും ഇവർ. അതുകൊണ്ടാണ് എനിക്കിപ്പം വന്നിട്ട് വേണമെങ്കിൽ ഒരു ബീഫൊക്കെ അടിക്കാൻ വിടുന്നത്, എന്നെ അവസാനം ഇറങ്ങി പോടാന്ന് പറയരുത്. അതുകൊണ്ടാട്ടോ, സോറി.
നമ്മൾ ഇനി അടുത്തത് ബീഫ് ഇടുവാണ്.
ആ ഇത് ശരിക്കും തിന്നായിട്ട് അരിഞ്ഞിട്ടുണ്ടല്ലോ ബ്രോ.
മസാല എല്ലാം റെഡി. ആ എല്ലാം തിന്നായിട്ട് അരിഞ്ഞോണ്ട് ശരിക്കും മസാല പിടിക്കാനൊക്കെ ആയിട്ടേ ശരിക്ക് വേണ്ട.
ആണോ?
ഇത് കണ്ടോ, ബീഫ് കണ്ടോ, നല്ല ഫ്രഷ്. അവനെ നമ്മൾ പതിയെ ഇങ്ങനെ തട്ടുകയാണ്.
ഓ, ശരിക്കും ബ്ലഡിന് നല്ല കളറുണ്ട് കേട്ടോ.
ആ അത് ഫ്രഷ് അല്ലേ നമ്മുടെ.
ഫ്രഷാണ്. വാവ്, അടിപൊളി കേട്ടോ.
ഇവനങ്ങടെ ഈ മസാല കിടന്ന് അങ്ങോട്ട് വെന്ത് ഡ്രൈ ആക്കിയിട്ട് നമുക്ക് പിന്നെ വരട്ടിയെടുക്കണം.
ആ വേവട്ടെ അല്ലേ? ആ ആഹാ. ഓഫ്, എൻ്റെ അമ്മോ, എനിക്കിപ്പം ഇപ്പം എനിക്കിപ്പം തന്നെ നാക്കിക്കൂടെ വെള്ളം വരണ്ട കേട്ടോ.
അടിപൊളി. ആ
അപ്പോഴേ ഞങ്ങൾ ഞാൻ വരുമ്പോട്ടെ, ഇതായി വരുമ്പോഴേക്ക് ഞാനൊന്ന് പറമ്പ് കാണിച്ചിട്ട് വരട്ടെ. ആയിക്കോട്ടെ.
ശരിയെന്നെങ്കിൽ എന്നാ പിന്നെ അങ്ങനെ.
ആ അപ്പം ഗൈസ്, ഇതാണ് കേട്ടോ പുള്ളിയുടെ വീട്. ഇതാണ് ശരിക്കും ഒരു കുന്നിൻ്റെ മുകളിലോട്ടോ നിൽക്കണത്. നമുക്ക് ഈ പറമ്പിൽ കൂടെ ഒന്ന് നടന്നിട്ട് ഒന്ന് ഓടിച്ച് കാണിക്കാം. ഞാൻ ഇതിനു മുമ്പ് ഇത് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുതിയതായിട്ട് ഒത്തിരി സബ്സ്ക്രൈബേഴ്സും പരിപാടിയൊക്കെ ഉണ്ട്. അവരും ചോദിക്കുന്നുണ്ട് ഇങ്ങനെ ഫാമും പരിപാടിയൊക്കെ. ഇപ്പോൾ ഒത്തിരി ഫാമേഴ്സും പരി ഫാമുള്ളവർ മലയാളികളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാ നമ്മ ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ചങ്ക് ഫ്രണ്ടാണ്. പുള്ളിയുടെ അടുത്ത് എപ്പം വേണമെങ്കിലും നമ്മൾ കയറി ഇറങ്ങി വരാൻ പറ്റുന്ന ആളാണ്. മറ്റുള്ളവർ ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കൊരു വിഷമമായിരിക്കില്ലേ. ഇതാ ഇത് വന്നപ്പോഴാണ് ഇത് കണ്ടോ ഫിജോവ എന്ന്. ഇത് കണ്ടോ ഫിജോവ, നല്ല ഫ്രൂട്ടാണ് കേട്ടോ. നല്ല രസമാണ് കഴിക്കാൻ. ഇത് മുഴുവൻ ഫിജോവ നിൽക്കണേ. ഇത് നാട്ടിൽ ഒട്ടും തന്നെ വരാത്ത സാധനം കേട്ടോ. അടിപൊളിയാ. ആ പിന്നെ പുള്ളിയുടെ കോഴിയും പരിപാടികളൊക്കെ ഇവിടെയാണ് കേട്ടോ. ഇതാ കോഴിക്കൂടൊക്കെ ഇവിടെയാണ്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ വ്യത്യാസം പുള്ളി ഒരു ടാങ്കും കൂടെ വാട്ടർ ടാങ്കും കൂടെ വെച്ചു. ഇത് കോഴികളൊക്കെ ഒച്ച ഉണ്ടാക്കുന്നുണ്ട്. മുഴുവൻ കോഴിക്കോട് ഇവിടെയാണ്. ഒരു പത്ത് അറുപത് കോഴിയുണ്ട്. അതാ നിൽക്കണ കോഴികൾ. ഇതുണ്ടോ കോഴികളുണ്ടോ? ഇതാണ് കോഴികളും പരിപാടിയൊക്കെ. ഏഹ് മുട്ടയൊക്കെ നമുക്ക് പിന്നെ പോയി പറക്കാം. പിന്നെ എന്താണ് മെക്കഡാമിയ കണ്ട് കാണിച്ചു തരാം. ആ ഇവിടെ വലിയൊരു കരുവേപ്പില നിങ്ങൾക്ക് കാണാം. ഇത് എൻ്റെ അടുത്തൊക്കെ മുഴുവൻ ഉണങ്ങി പോട്ടെ, പുള്ളി ഇത്രയെങ്കിലും ആയി. ആ പിന്നെ അതാ അവിടെ വാഴക്കൊലയൊക്കെ ഉണ്ടായി നിൽക്കണം കേട്ടോ. ഇതാ വാഴക്കൊലയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അത് പഴുത്ത് തിന്ന തിന്നണേ. ഇങ്ങനെ ഈ ഗേറ്റ് ത്രൂ ആണ് നമ്മൾ വീട്ടിലേക്ക് കയറുന്നത്. ഇങ്ങനെ കയറി മുകളിലേക്ക് കയറി പോകണം. അപ്പം ഇങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മുഴുവൻ മെക്കഡാമിയ എന്ന് പറഞ്ഞാൽ ഒരു ഒരു ട്രീ ആണ് നിൽക്കുന്നത്. മെക്കഡാമിയ നട്ട്സ്. അത് ശരിക്കും പൊട്ടിച്ച ഒരു സാധനത്തിന് എഴുപത്തഞ്ച് എൺപത് ഡോളർ വരെ വിലയുണ്ട്. ഞാൻ കാണിച്ചു തരാം എന്താ എങ്ങനെയാണെന്നുള്ള പരിപാടി കേട്ടോ. ഇത് മുഴുവൻ ഒരു എനിക്ക് വേണേ എത്ര മരങ്ങളുണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. ഒത്തിരി മരങ്ങളുണ്ട്. ഇത് നമുക്ക് ഇതിൻ്റെ ഉള്ളിലൂടെ കയറി കൊലച്ച് നിൽക്കുന്ന ഒത്തിരി മുഴുവൻ കൊലച്ചുണ്ട്. വല്ലാതെ ക്ലസ്റ്ററായിട്ട് നിൽപ്പുണ്ടെങ്കിൽ അത് നിങ്ങളെ കാണിക്കുമ്പോൾ ഒരു രസം ഉണ്ടാവുമല്ലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ നോക്കുകയാണ്. എല്ലായിടത്തും തന്നെ ഉണ്ടായി നിൽപ്പുണ്ട് കേട്ടോ. ആഹാ അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ നിൽക്കുകയാണ് ഗായ്സ് മെക്കഡാമിയ. ഇതാ കാണിച്ചു തരാം. ഇതാ വലിയൊരു കൊലയായിട്ട് ഞാനിവിടെ കണ്ടു. ഇത് കണ്ടോ, ഇതാണ് കൊല കേട്ടോ. ഇതിങ്ങനെ മൂത്ത് കഴിയുമ്പോൾ കണ്ടില്ലേ, ഇത് മുഴുവൻ ഇങ്ങനെ മൂത്ത് മൂത്ത് കഴിയുമ്പം പറിച്ചെടുക്കും. പറിച്ചെടുത്തിട്ട് ഈ തൊണ്ട് തൊണ്ട് പൊട്ടിക്കും. തൊണ്ട് പൊട്ടിച്ച് കഴിഞ്ഞാൽ ഉള്ളിൽ ഇങ്ങനെ ഒരു ഷെല്ലോട് കൂടിയ ഒരു സാധനമാണ് കിട്ടുക. അപ്പോൾ ഈ ഷെല്ലോട് കൂടി പുള്ളി വിൽക്കുന്നുണ്ട്. വിൽക്കുന്നത് എങ്ങനെയാ വെച്ചാൽ പത്ത് ഡോളർ കിലോയ്ക്കാണ് വിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഷെല്ല് പൊട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്നത് എന്നാ വെച്ചാൽ നമ്മുടെ കാഷ്നട്ടൊക്കെ പോലെ ഒരു സാധനം കിട്ടുക. പൊട്ടിച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു നട്ടാണ് കിട്ടുക. ഈ സാധനത്തിന് അറുപത് ഡോളർ തൊട്ട് എഴുപത് ഡോളർ, ഏഴ് മുപ്പത്തഞ്ച്, മൂവായിരത്തഞ്ഞൂറ് രൂപ വരെ കിലോയ്ക്ക് വിലയുണ്ട്. ഞാൻ തിന്നാം. നല്ല ഹെൽത്തിയുള്ള സാധനമാണ്, നല്ല ഓയിലിയാണ്. നമ്മുടെ നമ്മുടെ കാഷ്നട്ടില്ലേ, കാഷ്നട്ടിനേക്കാളും അടിപൊളി സാധനമാണ് മെക്കഡാമിയ എന്ന് പറഞ്ഞ സാധനം കേട്ടോ. അപ്പോൾ ഈ പറമ്പ് മുഴുവനുണ്ട്. ഇപ്പം ന്യൂസിലാൻഡിൽ ഹാമ ഓക്ലാൻഡിൽ ആരെങ്കിലുമൊക്കെ ഇത് ഫുള്ളായിട്ട് പുള്ളി ഇപ്പം എങ്ങനെയാ വെച്ചാൽ ഓരോന്നിങ്ങനെ പറിച്ച് പുള്ളി തന്നെ ചെയ്യുകയാണ്. ഫുൾ പുള്ളി തന്നെ ഫുൾ കോൺട്രാക്റ്റ് ഒരു എന്താണ് പാട്ടത്തിന് എടുക്കുക എന്ന് പറയില്ലേ, ഈ മരം പാട്ടത്തിന് എടുക്കാൻ ആരെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ പുള്ളിയായിട്ട് കോൺടാക്ട് ചെയ്തു, പുള്ളി തരും. വേണമെങ്കിൽ ഒരു വർഷത്തേക്കോ രണ്ട് വർഷത്തേക്കോ ഒക്കെ ഇത് മുഴുവനായിട്ട് പുള്ളി തരും. നിങ്ങൾക്ക് പറിച്ച് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ചെയ്യാം. ഓക്കെ, അടിപൊളിയാണ് കേട്ടോ, അടിപൊളിയാണ്. എന്തോരം മരങ്ങളാണെന്നറിയോ.
ഓക്കെ, നമുക്കങ്ങനെ പോയി പുള്ളിയുടെ അടുത്തേക്ക് എന്താ ഇറച്ചി എന്തായി നോക്കാം. പുള്ളി തിന്ന് തീർക്കണതിന് മുമ്പ് നമുക്ക് പോയി തിന്നാം. നോക്കളിയാ, എന്തൂര സാധനം ഗൈസ്. നോക്ക് ബ്രോ, ബീഫ് ഇയാൾ തിന്ന് തീർത്താ? ഏ
ബീഫ് വെന്തുണ്ടിരിക്കുന്നു.
ആണോ? ആ, ഞാനേ മെക്കഡാമിയെ കാണിച്ചു കൊടുത്തു. ഇയാളുടെ എത്ര മരങ്ങളുണ്ടല്ലയാ?
ഒരു സിക്സ്റ്റി ഫൈവ്.
ആണല്ലേ? ഞാനേ ഞാൻ ഇതിലൊരു കാര്യം പറഞ്ഞു കേട്ടോ. എന്നാ വെച്ചാൽ ഒരു നാട്ട് നാട്ടിലൊക്കെ ഈ മരങ്ങൾ മുഴുവനായിട്ട് വേണമെങ്കിൽ പാട്ടത്തിനെടുക്കും പരിപാടിയൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ പുള്ളിയായിട്ട് കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. കുഴപ്പമുണ്ടോ?
ആ ഉവ്വ് ഉവ്വ് ഉവ്വ്.
കുഴപ്പമില്ലല്ലോ.
ആ കുഴപ്പമില്ല.
ആ ആ ആ ആ വേണമെങ്കിൽ തരും പുള്ളി. പുള്ളി ഇപ്പം പറഞ്ഞല്ലോ, ഇപ്പം പുള്ളി ഓരോ പൊട്ടിച്ച് പുള്ളി തന്നെ ഇത് പത്ത് ഡോളർ കിലോ അല്ലെങ്കിൽ അറുപത് ഡോളർ കിലോ ഒക്കെയാണ് കൊടുക്കുന്നത് ഉള്ളിലെ സാധനം മാത്രമാണെങ്കിൽ. അടിപൊളി ടേസ്റ്റ് കേട്ടോ.
ഉം.
ശരിക്കും നല്ലൊരു ഓയിൽ വരുന്നുണ്ടല്ലേ ഇതിൻ്റെ ഉള്ളിൽ നിന്ന്.
അതെ അതെ അതെ.
കാഷ്നട്ട് ആണോ?
മക്കഡാമിയ ഓയില് ഭയങ്കര ഇതാണ്. ആ പിന്നെ
ആ തിന്നുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യണ്ട് ആണല്ലേ?
കൊളസ്ട്രോൾ ഫ്രീ ആണ്, നല്ലതാണ് മനുഷ്യന്, ഹെൽത്തിന് നല്ലതാണെന്ന്
ആഹാ ആഹാ, അടിപൊളിയാട്ടളിയാ.
മക്കഡാമിയ ഓയിൽ.
ഊഫ്, അടി.
അത് റെഡി ആയി കഴിയുമ്പോ ഈ ഗ്രീൻ ഹസ്ക് പൊളിയും, ഇങ്ങനെ സ്പ്ലിറ്റ് ആവും.
ആ, ഇതാ ഇങ്ങനെയാവും.
അങ്ങനെയല്ല, ഞാൻ കാണിച്ചു തരാം.
ആ, ഓ, പൊളിഞ്ഞ് തന്നെ വരും ആണോ?
അപ്പുറത്ത് മരമുണ്ട്, അത് ആ ഞാൻ കാണിച്ചു തരാം. അത് കുറച്ച് കഴിയുമ്പോ.
ആ ആ ഓ, അതായത് മൂക്കുമ്പം തന്നെ പൊളിഞ്ഞ് വരും, എന്നിട്ട് ഇങ്ങനെ കിട്ടും.
ആ ആ ഈ- അതെ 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 ആ അതെ അതെ.
ഇത് പൊട്ടിക്കൽ ഇച്ചിരി പണിയാണ്.
ഇത് പൊട്ടിക്കലാണ് പണി. ഇത് പൊട്ടൂല, ഇത് നമ്മൾ പൊട്ടിക്കണം മാനുവലി.
അത് കഴിഞ്ഞ് അതിന് അറുപത് എഴുപത് ഡോളർ കിലോയ്ക്ക് വിലയുണ്ട്.
ഇതിന്റെ അകത്തെ നട്ടിന്. ആ ഉം.
വാവ്, വാ, അടിപൊളി കേട്ടോ. ആ, ഒരു ഇതായല്ലോ, ഒരു
ആ ഇവനെ ഇനിയിപ്പോ ചിക്കൻ ബീഫിൽ നിന്നുള്ള വെള്ളം ഇറങ്ങിയൊക്കെയാണ്.
ആണോ?
ഇനിയിപ്പോ അവനെ അങ്ങനെ വലിഞ്ഞ് വെന്ത് ഫ്രൈ ആയിട്ട് വരണം കേട്ടോ.
ഒരു ഹാഫ് ആയിട്ടുണ്ടല്ലേ ഇപ്പം? ഹാഫ് കുക്കായോ?
ഒരു ഹാഫ് കുക്കഡാൻ, ഹാഫ് കുക്കഡാൻ.
ഹാഫ് കുക്കായി. ഇത് കണ്ടോ ഗൈസ്, ഇത് പെസിമൻ. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ കോഴിക്കൂടിനോട് ചേർന്ന് നിൽപ്പുണ്ട് പെസിമൻ. അവിടെ ഫ്രൂട്ടായി ആദ്യത്തെ വർഷം ഉണ്ടായപ്പോൾ ഞാൻ പറിച്ചു കളഞ്ഞു. എന്നുവെച്ചാൽ ചെറിയ ട്രീ ആണല്ലോ.
അതെ,
അപ്പോൾ ഇവിടെ വലിയ ട്രീ ഉണ്ട്, അതിൽ നിന്ന് ഉണ്ടായതാണ്. ശരിക്കും ഇതുണ്ടല്ലോ, നല്ല ടേസ്റ്റാണ്. ശരിക്കും കപ്പങ്ങ പോലെയാണ് സംഭവം കേട്ടോ. ഇതാ മുറിച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങനെയാണ്, നോക്കാം. ഏ നമ്മുടെ കപ്പളങ്ങപ്പാഴല്ലേ, അധികം പഴുക്കാത്ത കപ്പളങ്ങപ്പാഴം ആ നല്ല ശരിയാണ്. ഇതും എനിക്കാണ് നാട്ടിൽ കിട്ടാറില്ല.
നാട്ടിൽ കിട്ടില്ല അത്.
പിന്നെ അറിയില്ല.
ലുലുമാളിൽ ചിലപ്പോ കിട്ടുമായിരിക്കും അല്ലേ?
പിന്നെ ഫിജോവേ നാട്ടിലുണ്ടോ അറിയില്ല.
ഇമ്പോർട്ടഡാ നാട്ടില് ഒരുവണം തന്നെ.
ഇതൊക്കെ ന്യൂസിലാൻഡിൽ വന്നേ പിന്നെയാണ് നമ്മൾ കാണുന്ന ഫ്രൂട്ടാണ് കേട്ടോ ഫിജോവേ. ഇതും നല്ല നല്ല ഫ്രൂട്ടാണ്.
നല്ല ഫ്രൂട്ടാ.
അതുപോലെ തന്നെ കിവി ഫ്രൂട്ട് നിങ്ങൾക്ക് അറിയാലോ. കിവി ഫ്രൂട്ട് പക്ഷേ ക്ലൈംബറാണ്, അത് നമ്മൾ പറമ്പിൽ നടാറില്ല അല്ലേ?
ആ ആ, അല്ലേ അല്ലേ.
ഇല്ല ഇല്ല.
ഉം.
ഇത് നമ്മുടെ അലക്സിൻ്റെ മൂത്ത മോനാണ്. പുള്ളി എന്താണ് A U T Auckland university അല്ലേ?
No, University of Auckland.
ആ, യൂണിവേഴ്സിറ്റി ഓഫ് ഓക്ലാൻഡിൽ എന്താ പഠിക്കണേ?
Biological science.
Biological science. Okay okay. എന്താ ഫ്യൂച്ചർ പ്ലാൻ എന്താ?
Uh, medical microbiologist ആവാൻ.
Okay, make medical micro biology. പിള്ളേർ ഇപ്പോൾ ഉള്ള പിള്ളേർക്കൊക്കെ തന്നെ അവർ പിന്നെ ഇത് ഇതാട്ടോ ഗുണം. നമ്മുടെ നാട്ടിലൊക്കെ എന്ന് വെച്ചാൽ എല്ലാവരും ഡോക്ടർ, എഞ്ചിനീയർ അല്ലെങ്കിൽ അഡ്വക്കേറ്റ്, അതിൽ താഴോട്ടൊന്നും നോക്കൂല. ഏ ഇവിടെ ഒത്തിരി എല്ലായിടത്തും ഉണ്ട്, ഒത്തിരി ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ പിള്ളേർ തന്നെ കണ്ടുപിടിക്കും. എന്നിട്ട് പിള്ളേർ തന്നെ ഇവൻ തന്നെ പറഞ്ഞു ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ പോവുകയാണ് അവൻ. അപ്പം യൂണിവേഴ്സിറ്റി പഠിക്കുന്ന ഒരു പയ്യനാണ് ഇവൻ. തക്കു, what's your what's your real name?
Yes, hello. Aldrin Alex.
ആൽഡ്രിൻ അലക്സ് കൊള്ളാം.
Thank you.
അതിനൊപ്പം നമ്മുടെ ബീഫും കൂടി ആയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായി ബ്രോ?
ബീഫ് ആയിക്കൊണ്ടിരിക്കുന്നു.
സ്മിത അതിനിടയ്ക്ക് എന്തൊക്കെയോ പരിപാടി ഉണ്ടല്ലോ. തേങ്ങാക്കൊത്ത്, തേങ്ങാക്കൊത്ത് അടിപൊളി.
ഞാൻ കൊത്ത് ആദ്യമേ ഇടേണ്ടിയിരുന്നതാണ് നമ്മള്.
ഈ തേങ്ങ തേങ്ങയ്ക്ക് എന്ത് വിലയുണ്ട് ഇവിടെ?
രണ്ടേ തൊണ്ണൂറ്റൊമ്പത്, മൂന്ന് ഡോളറ്.
അതായത് മൂന്ന് ഡോളർ, അതായത് അയിമൂന്ന് പതിനഞ്ച് നൂറ്റമ്പത് രൂപ രൂപ തേങ്ങയ്ക്ക്. എന്തായി ബ്രോ?
ആ അപ്പൊ ഇത് നമ്മുടെ ബീഫ് ഏതാണ്ടൊക്കെ ഡ്രൈ ആയി വരുന്നുണ്ട്.
ആ ആ ടേസ്റ്റ് നോക്കാറായോ?
ആ ടേസ്റ്റ് നോക്കാം,
ആ ഒരെണ്ണം എടുത്ത് തന്നെ, ഞാൻ എടുക്കട്ടെ ഒരെണ്ണം.
എടുത്തോളൂ.
ഓ തിന്നോട്ടെടാ.
ആ
കുറച്ചും കൂടെ വേവാം. ആ ആ ഫ്ലേവറൊക്കെ നല്ല രസമായിട്ട് കയറി വന്നുണ്ട്.
കുറച്ചുകൂടി വേണോ?
കുറച്ചും കൂടെ വേവാണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
വേവാനുണ്ടോ?
പക്ഷെ ഫ്ലേവർ എല്ലാം കയറി കേട്ടോ, അടിപൊളി. ബ്രോ ഇനി ഇനി എന്താ പരിപാടി?
അടുത്ത് നമ്മൾ ചെറിയൊരു ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാനുള്ള പരിപാടിയുണ്ട്.
ആ
അതിനുള്ള സാധനങ്ങളാണ് ഇവിടെ ഇരിക്കുന്നത് കുറച്ച്.
ആ ആ
അപ്പൊ ബീഫ് നമ്മൾ ഫ്രൈ ആക്കാൻ ഉദ്ദേശിച്ചത് കുറച്ച് മാറ്റിയിട്ട് കുറച്ച് ബീഫ് അതിനകത്ത് വെച്ചിട്ട് പച്ചക്കറിയൊക്കെ ഇട്ടിട്ട് ഒന്ന് റെഡിയാക്കിയിട്ട് റൈസ് ഇട്ടിട്ട് റൈസും മുട്ടയും എല്ലാം കൂടി ഇട്ടൊന്ന് റെഡിയാക്കിയിട്ട് നമ്മൾ ഫ്രൈഡ് റൈസ് ആക്കി എടുക്കുന്നു.
ആ ആ ഈ ഈ മൊ ഈ മുട്ടയും നമ്മുടെ കൂട്ടി അവിടെ നിന്ന് മറക്കുകയല്ലേ?
ആ ഫ്രീ റേഞ്ച് നമ്മുടെ അവിടെ നിന്ന് ആ എടുത്തിട്ട് വന്ന
ഓക്കെ ഓക്കെ.
അതാണ് പ്ലാൻ.
അപ്പോൾ fried rice, beef beef fried റൈസും ബീഫ് കൊല്ലത്ത് ചെയ്തോ?
ബീഫ് വലത്തിയത്
ഓക്കെ, അടിപൊളി അടിപൊളി. ഇത് ഏറ്റവും രസം എന്ന് വെച്ചാൽ അരി മാത്രമേ ഉള്ളൂ പുറത്തുനിന്ന് വന്നത്, ബാക്കിയെല്ലാം വീട്ടിലെയാണ്, ഇൻക്ലൂഡിങ് മുട്ട, ഇറച്ചി, അതിൽ ഇട്ടിരിക്കുന്ന ഇൻഗ്രീഡിയൻസ്, മുളകും ഒക്കെ മാറി, ബാക്കിയൊക്കെ ഇവിടുന്ന് ഉണ്ടായതാണ്.
അത്രേ ഉള്ളൂ. എല്ലാം അതെ, എല്ലാം ഇവിടുത്തെ.
ഇയാൾ പുലിയാട്ടാ. അല്ല മച്ചു, നിങ്ങൾക്ക് എന്താ ഇങ്ങനെ ഒരു ഫാം ലൈഫിനോട് താല്പര്യം തോന്നാൻ കാരണം എന്താ?
ആ വീട്ടില് എല്ലാം ഉണ്ടായിരുന്നു, കോഴി, താറാവ്, പശു എല്ലാം ഉണ്ടായിരുന്നു.
ഉം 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 ആ
അപ്പോ ഇവിടെ വന്നു കഴിഞ്ഞപ്പോ ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ.
നിങ്ങൾ ഏത് വർഷം ഇത് മേടിക്കുന്നത്? ഏത് വർഷം?
ഫാം മേടിക്കുന്നോ?
ആ
ഞാൻ വന്ന് ഒരു രണ്ടു വർഷത്തിനുള്ളിൽ മേടിച്ചു. എന്നുവെച്ചാല് നമ്മുടെ ഫ്രണ്ട്സൊക്കെ ഒത്തിരി ഹെൽപ്പ് ചെയ്തു.
ആ ആ ആ
അപ്പൊ ഒരു ഡ്രീമായിരുന്നു. അപ്പൊ ഇത്രയും വിലയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ നമ്മൾ അങ്ങനെ മേടിക്കാൻ പറ്റി.
ആ അല്ല, ഇത്രയും വിലയില്ല എന്ന് പറഞ്ഞാലും അന്ന്, അതെ അന്ന് ഭയങ്കര വിലയാണ്.
അന്ന് ആ വില, അതെ, നല്ല വില തന്നെയാണ്, വില തന്നെയാണ്.
അന്ന് നമ്മുടെ ശമ്പളം കുറവാണ്, എല്ലാം വ്യത്യാസമുണ്ട്.
അതെ, നമ്മള് അതെ ഏഴു ദിവസം വർക്ക് ചെയ്ത് ഒരു പത്ത് പതിമൂന്ന് വർഷം നമ്മൾ ഏഴ് വർഷവും ഏഴ് ദിവസവും വർക്ക് ചെയ്തു.
അതെ, എനിക്ക് തോന്നുന്നു നമ്മൾ അന്ന് വരുമ്പോൾ ന്യൂസിലാൻഡ് ഡോളർ കൺവേർഷൻ ഇരുപത്തേഴ് രൂപയുള്ളൂ, ഇന്ന് അമ്പത്തൊന്ന് രൂപയെ കടന്നു.
ആ അതെ അതെ അതെ
പിന്നെ എനിക്ക് വേണേ നമുക്കൊക്കെ എനിക്ക് വേണേൽ പന്ത്രണ്ട് രൂപ പതിമൂന്ന് രൂപയ്ക്കാണ് മിനിമം കിട്ടിക്കൊണ്ടിരുന്നത് ആദ്യം, ഇല്ലേ?
സ്റ്റാർട്ട് ചെയ്യുമ്പോ അതെ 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 ഇപ്പൊ മുപ്പത്തഞ്ച് മുപ്പത്തി ആറ് മുപ്പത്തെട്ടൊക്കെ ആയി.
ഇപ്പം ഡബിളിന് മുകളിലായി, ഡബിളല്ല ട്രിപ്പിളായി, മുപ്പത്തെട്ട് നാൽപ്പതിലേക്കൊക്കെ എത്തി.
നാപ്പതിലേക്ക്
അത് വേറെ കാര്യം. അതിനൊക്കെ ഒത്തിരി സ്ട്രഗിൾ ഉണ്ട് കേട്ടോ ഗൈസ്. ഇപ്പം എല്ലാവരും ഇങ്ങ് വന്നു കഴിഞ്ഞാൽ ഇതൊന്നും നടക്കൂല, ഒത്തിരി സ്ട്രഗിൾ ഉണ്ട്, വേർപ്പുണ്ട് ഇതിൻ്റെ പുറകിൽ, അല്ലാതെ ഒന്നും ഇങ്ങനെ എത്തൂല കേട്ടോ. ഈ പുള്ളിയുടെയൊക്കെ സ്ട്രഗിൾ എന്ന് പറഞ്ഞാൽ ഈ പുള്ളിയുടെ അല്ല, ഇൻക്ലൂഡിങ് എല്ലാവരെയും, ഞാനൊക്കെ ഒത്തിരി സ്ട്രഗിൾ തന്നെ എത്തിയത്.
എല്ലാവരും ഈ നിലയിലെത്തിയെങ്കിൽ അതിന് അതിന്റെ പിന്നിൽ കുറെ ഒത്തിരി ഹാർഡ് വർക്ക് ഉണ്ട്.
അല്ല, വേർപ്പില്ലാതെ എവിടെ എത്തൂല.
എത്തില്ല.
ആ, അല്ലെങ്കിൽ വല്ല ലോട്ടറി അടിക്കണം, അല്ലെങ്കിൽ പിന്നെ വല്ല അല്ലെങ്കിൽ പിന്നെ വല്ല എന്താണ് ബിന അംബാനിയുടെ ഒക്കെ മക്കളായി ജനിക്കണം.
അതെ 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 തീർച്ചയായും. അതെ അതെ.
എന്താ ഫ്രൈഡ് റൈസിന് ഇത്ര മതി എന്നല്ലേ? Okay okay. അപ്പോൾ എന്താ ഇനി പരിപാടി? ആ ഇത് നേരത്തേക്കല്ലേ ആയിട്ടോ, ഒരു ഇതായി. ആഹാ
ഡ്രൈ ആയി.
ആഹാ, വേറെ ഇത് നോക്കട്ടെ ഗായ്സ്.
നമുക്ക്
കുറച്ചും കൂടെ ആയിട്ടോ. ഓ ഫ്ലേവറൊക്കെ ഉണ്ടല്ലോ ശരിക്കും. അങ്ങോട്ട് വരും. നല്ല എരിവുണ്ട്, നല്ല എരിവല്ല ശരിക്കും ഫ്ലേവേഴ്സൊക്കെ ഉള്ളിൽ കയറിയുണ്ട്. പിന്നെ ആ ആ പാത്രത്തിന് നല്ല വേറൊരു അയൺ ടേസ്റ്റൊക്കെ നല്ല രസമായിട്ട് വരുന്നുണ്ട് കേട്ടോ. കൊള്ളാട്ടോ, അടിപൊളി പരിപാടി കേട്ടോ.
നമുക്ക് അല്ലെങ്കിൽ ആ അല്ലെങ്കിൽ ഇതെല്ലാം എടുക്കും, എടുക്കുകയാണ്.
കൊള്ളാട്ടോ. മുഴുവൻ എടുക്കുകയാണോ?
എടുത്തിട്ട് മുട്ട വറുക്കാം ആദ്യം.
ആ ആണോ?
എന്നിട്ട് ഫ്രൈഡ് റൈസ് അങ്ങോട്ട് റെഡിയാക്കിയിട്ട് മാറ്റാം.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഈ ഇയാളെന്താ മുട്ട പൊരിച്ചോണ്ടിരിക്കുകയാണോ?
മുട്ട ഫ്രൈഡ് റൈസിനുള്ള മുട്ട
ആ ഹാ
അത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ. ആ കൊള്ളാം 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 കൊള്ളാം. ബീഫ് നോക്ക് ഗൈസ്, ഞാൻ കുറച്ച് തിന്നാൻ പോവാട്ടോ.
അത് തിന്നോളൂ. അമ്മയുടെ ഷെല്ലാണത്, നട്ടെടുത്ത.
ആ ആ
അത് ചിരട്ട കത്തുന്ന പോലെ കത്തും. ഇത് സ്മോക്കിനുള്ള നല്ല സ്മോക്കി ടേസ്റ്റ് കിട്ടാൻ നല്ല ചൂടായിരിക്കും.
ആഹാ നല്ല ആണോ? നല്ല ചൂടുമായിരിക്കും അല്ലേ? ആഹാ നോക്ക്, മക്കടാമയുടെ ഇതാണ് ഷെല്ല് എടുത്തിരിക്കുകയാണ്.
ഉണ്ടോ?
ആ പുള്ളി ഇങ്ങനെ വലിയ വലിയൊരു പാത്രത്തിൽ സാധനം മാറ്റി വെച്ചേക്കുക. പുള്ളി കാണാതെ നമുക്ക് കുറച്ച് തിന്നാം. ഏ ഇത് കണ്ടു കഴിഞ്ഞാൽ തിന്നാൻ തോന്നില്ലേ ഗൈസ്? നോക്ക്, എന്താ ബ്രോ എന്നാ ടേസ്റ്റ് അറിയാ.
അതെ,
ഓ നമ്മളെ കള്ള് ഷാപ്പിൽ ചെല്ലില്ലേ, കള്ള് ഷാപ്പിൽ ചെല്ലുന്ന ബീഫിൻ്റെ ടേസ്റ്റ് കേട്ടോ. വൗ, എന്താ ഗുണമെന്ന് വെച്ചാൽ ഇവര് ഞങ്ങളെ പോലെയല്ല, ഫുഡിൻ്റെ കാര്യത്തിൽ അടിപൊളിയാണ്. നല്ല ടേസ്റ്റി ഫുഡ് ഉണ്ടാക്കും. നമ്മുടെ വീട്ടിൽ വന്നാൽ തട്ടിപ്പായിരിക്കല്ല, ടേക്ക് അവേ ആയിരിക്കും.
അങ്ങനെയൊന്നുമില്ല കേട്ടോ.
ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഡെലീഷ്യസ് ഇവരുടെ ഫാം ഫാം മെയ്ഡ് സാധനങ്ങളൊക്കെ കിട്ടും. വാവ്. എന്താ പരിപാടി ഇപ്പം?
നമ്മൾ ഫ്രൈഡ് റൈസിനുള്ള പച്ചക്കറി കൂടിയിട്ട് റെഡിയാക്കി എടുക്കുന്നു.
ആ ആ ഇത് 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 നമ്മുടെ ഫാമിലി അല്ലല്ലോ, നമ്മൾ ഇവിടെ മേടിച്ചേക്കണല്ലേ?
ഇത് മേടിച്ചതാ.
മേടിച്ചാണ്. ഓക്കെ കൊള്ളാം.
അതെ. അപ്പൊ വെജിറ്റബിൾ എല്ലാം കുക്കായി.
ആ ആ
നമ്മളിനി അടുത്തത് കുറച്ച്
ആ ആ ആ ബീഫ്.
കുറച്ച് ഇത് കണ്ടോ, നമ്മുടെ ഫ്രഷ് ബീഫ് കുറച്ച് ഇതിനകത്തിട്ടതാണ്.
ആ Vegetable egg beef fried rice അല്ലേ?
അതെ,
ആ ഓക്കെ ഓക്കെ ഓക്കെ. വാവ്,
മതിയാവൂല. എന്നാലും അവിടെ
നല്ല മണം കയറി വരണ്ടല്ലേ? നിങ്ങൾ സ്ഥിരം സ്ഥിരം ഉണ്ടാക്കാറുണ്ടോ അത്?
അവനങ്ങോട്ട് ഞങ്ങൾ മിക്കപ്പോഴും ഉണ്ടാക്കും ഇത്.
ആണോ?
നമ്മുടെ സ്പെഷ്യൽ സംഭവം ഇത്.
ആ മുട്ട.
മുട്ടയിട്ടു,
വാവ്.
മനസ്സിലായോ?
സോയ സോസ് ഒഴിക്കുകയാണ്.
ആ സോയ വരുമ്പോൾ വേറെ ഒരു ഫ്ലേവറും കയറി വരും അല്ലേ?
ആ അതിൻ്റെ കളറും.
ഒരു ചൈനീസും ഒക്കെ കൂടെ വരണമെങ്കിൽ.
അതെ.
ഇതെന്താ പരിപാടി എന്ന് പറഞ്ഞേ?
ഇനിയിപ്പോൾ ചോറിടുവാണ് അടുത്തത്.
ആഹാ,
ഇട്ടോ ഇട്ടോ ഇട്ടെ.
ഓക്കെ. കമത്താ കമത്താണോ?
ആ
ആഹാ, അങ്ങനെ നമ്മുടെ ഫ്രൈഡ് റൈസ് ഏതാണ്ടും ഒരു സെവൻ എയ്റ്റി പെർസെൻറ്റും ആയിട്ടില്ല, ആയില്ലേ?
ആ എയ്റ്റി പെർസെൻ്റ് ആയി.
വാവ്, ഓക്കെ, കൊള്ളാം. കിടു. അങ്ങനെ ഏതാണ്ട് മിക്സ് ആയില്ലേ ബ്രോ?
മിക്സായി, ഓൾമോസ്റ്റ് എല്ലാം മിക്സ് ആയിട്ടുണ്ട്.
വാവ്, നല്ല ഡെലീഷ്യസ്, റിച്ച്, ഹെൽത്തി, വാവ്, എല്ലാം നമ്മുടെ ഓൺ സാധനങ്ങളാണ്.
എല്ലാം ഫ്രഷ് സാധനങ്ങളാണ്.
അതാണ് ഇതിൻ്റെ എന്താ പറയുക സ്പെഷ്യാലിറ്റി കേട്ടോ. ഫുഡ് ആയി കഴിഞ്ഞപ്പം രണ്ട് രണ്ടുപേരെത്തിയിട്ടുണ്ട്. ഈ പുള്ളി ഈ പുള്ളിയെ നമ്മൾ നേരത്തെ നേരത്തെ കണ്ടിട്ടുണ്ട്. ഈ പുള്ളിയുടെ മേത്തൊക്കെ ചിലപ്പോൾ തേനീച്ച കുത്തിയ പാടുകളൊക്കെ ഉണ്ടാവും കേട്ടോ, ഇല്ലേ?
ആ കാണണോ?
ആ കാണിച്ച് കാണിച്ചേ, തേനീച്ച കുത്തി കാണട്ടെ എൻ്റെ. ഓ, ഇതാണോ തേനീച്ച കുത്തിയത്? പുള്ളി ഏതാണ്ട് ജിമ്മിലൊക്കെ പോകുന്നുണ്ട്. ഏഹ് അതിൻ്റെ പുള്ളി ഷോയാട്ടോ. ഏഹ് സേറാ, അപ്പം നമ്മൾ ഇത് കഴിക്കാൻ പോവാ, ഫ്രൈഡ് റൈസ് കഴിക്കാൻ പോവാ കേട്ടോ.
വാ തേറാ. അധികം ഫ്രൈ ചെയ്യേണ്ടിയിരുന്നല്ലേ?
അതെ, ഫ്രൈഡ് റൈസും ആയിട്ടുണ്ട്. ഫ്രൈഡ് റൈസും
നിങ്ങൾ കഴിക്കും, ഞാൻ ഇവിടെ ഇച്ചിരി ഫ്രൈ ആക്കാം. എന്ത് പറയണു?
ആ സ്മോക്ക് വരുന്നുണ്ടല്ലോ.
ഇച്ചിരി ഫ്രൈ ആക്കാം മറ്റു. നിങ്ങൾ കഴിക്കുക, പതിയെ കഴിക്കട്ടോ, പതിയെ കഴിക്കേ, സ്ലോലി സ്ലോലിയേ.
നോക്ക ബ്രോസ്.
ഇപ്പം റെഡിയാക്കി തരാം, ഇപ്പം റെഡിയാക്കി തരാം. ഇതേ എന്തിരത്തെ നിങ്ങൾക്ക് വേണോ ബീഫ് ഇത്തിരി?
ചിരിക്കണെന്തിനാ? നോക്ക്, പറയാനുള്ള കാര്യം.
കേട്ടോ, ഇവിടെ ഫാമിലുണ്ടായാലും ഭയങ്കര നെയ്യാ.
എന്നിട്ട് ഇത് ഓഫ് ചെയ്തിട്ട്.
പിന്നെ പിള്ളേർ പറഞ്ഞാൽ ഞാൻ അഭിനയിക്കുകയാണ്, ഞാൻ ഫ്രോഡല്ല ഫേക്ക് അല്ല, നിങ്ങൾക്ക് അറിയില്ലേ?
ഏ അതിനുള്ള ടേസ്റ്റ് ഒന്നുമില്ലേ? വെറുതെ
ബ്രോസ് ക്യാമറ ഓണാ. ഞാനിത് മുഴുവൻ ഇത് ഏറിയും, ഇയാൾക്കാ പണി വരുള്ളൂ. ഇയാൾ ഉണ്ടാക്കിയ നല്ലതെന്ന് പറയുമ്പോ എനിക്കിട്ട് പണിയാ. എന്നാ പിന്നെ നോക്ക്
എനിക്ക് പണി വരില്ല. നിങ്ങക്ക് എത്ര വ്യൂവേഴ്സാ എല്ലാരും ഇങ്ങനെ ഫേക്കാണ്.
ബ്രോ എന്തായി?
അപ്പൊ ഫ്രൈ അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
ആഹാ, വാവ്.
ഫ്രൈഡ് റൈസ് റെഡി, ഇതേ അവിടെ ഇരിപ്പുണ്ട്.
ആ ഫ്രൈഡ് റൈസ് നമ്മൾ കാണിച്ചു കഴിഞ്ഞു.
ഓക്കെ.
മച്ചു, ഇത് ശരിക്കും നല്ല എന്താ പറയാ, നല്ല ഓയിൽ ഇങ്ങനെ ഇറങ്ങി വരികയാണല്ലോ.
ആ അതതിന്റെ നെയ്യാണ്, നമ്മുടെ ഫ്രഷ് ഫാമിലിന്നുണ്ട്. നല്ല പുല്ല് നിന്നുകൊണ്ട് നല്ല നെയ്യാണ് അതിന്.
ഇയാള് ഇയാള് പശുവിന് വേറെ എന്തൊക്കെ ഫുഡാ കൊടുക്കാറ്? വേറെ എന്തെങ്കിലും ഇവിടുത്തെ ഇവിടുത്തെ കച്ചി മതിയാവോ?
മറ്റേ
അപ്പൊ പുല്ല് മതിയാവോ?
പുല്ല് തന്നെ മതി ഇതിന്.
ആ
പിന്നെ നമ്മള് വൈക്കോലിട്ട് കൊടുക്കും. പിന്നെ അതിന് സ്പെഷ്യലായിട്ട് ഫുഡുണ്ട്.
ഫുഡുണ്ടോ?
പിന്നെ നമ്മള് പിണ്ണാ ഇതിന്റെ ഇത് മേടിക്കാൻ കിട്ടും ഇവിടെ നാട്ടിലെ പോലെ തന്നെ, അത് കൊടുക്കും.
ആണോ ആണോ, നാട്ടിലെ പോലെ. ഓക്കെ ഓക്കെ ഓക്കെ. സ്മിത ഒന്നും വന്നേ.
സ്മിത എങ്ങനെയുണ്ട്? സ്മിതയ്ക്ക് ഇന്ന് ഓഫായിരുന്നോ?
എനിക്ക് നോക്ക്.
രണ്ടുപേർക്കും ഓഫാണ്. അടിപൊളി. രണ്ട് ആ പറഞ്ഞേ.
ഓഫാണ് ഓഫാണ് ഓഫാണ്.
ആ ഓഫാണ് ഓഫാണ്. അപ്പം നിങ്ങൾ ഓഫ് ഡേയ്സിൽ എല്ലാവരും നിങ്ങളിങ്ങനെ പുറത്ത് കുക്കിങ്
ആ അതന്നെ, പുറത്ത് കുക്ക് ചെയ്യുമ്പോ അതൊരു സുഖമല്ലേ.
പിന്നെ ഭയങ്കര ഫീലല്ലേ എളിയാ. പൊളിയാണ് പൊളിയാണ്. അപ്പം നമുക്കിനി ഇത് ഇനി എന്താ പരിപാടി സ്മിത?
പിന്നെ
ഇനി നമുക്ക് കഴിക്കാം.
ആ കഴിക്കാം കഴിക്കാം. അപ്പം ഞങ്ങൾ കഴിക്കുന്നു. അത് കഴിഞ്ഞിട്ട് മെക്കഡാമിയാണ് മോളെ.
മക്കഡാമിയ കാണാൻ പോവാ.
ആ ആയിക്കോട്ടെ.
ശരി,
അപ്പം എന്താ പരിപാടി? നമ്മൾ മെക്കഡാമിയ
നമ്മള് മക്കഡാമിയ സ്പ്ലിറ്റ് ഇത് പൊളിഞ്ഞിരിക്കുന്ന മൂത്തതേ ഹാർവെസ്റ്റ് ചെയ്യാൻ റെഡി ആയിട്ടുള്ളത് കാണാം.
മരത്തിൽ തന്നെ ഉണ്ടാവോ? മച്ചു ഇതെന്താ സംഭവം? ഇത്
ഇത് അല്പ കഴിഞ്ഞ രണ്ടാഴ്ച മുന്നേ മേടിച്ചതാ.
അൽപ്പാക്ക. എൻ്റെ മീത് ഒത്തിരി ഉണ്ടല്ലോ ഇത്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
വാവ്, ഇത് ഇതൊരു തുപ്പണ പരിപാടി ഇല്ലേ ഇതിന്?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. പരിചയമില്ലാത്തൊരു പണിയാ.
അമ്മേ ആണല്ലേ. ഓ ഇതിൻ്റെ അടുത്ത് പോയി നിൽക്കുമ്പോൾ സൂക്ഷിക്കണേ, കാണാൻ രസമൊക്കെയാണ്. ഇവനെ ഒറ്റ ചീറ്റലേറ്റു കേട്ടോ. അയ്യോ ഇതാ പറഞ്ഞു, ചീറ്റലേറ്റി കഴിഞ്ഞാൽ നമ്മുടെ മേത്തേക്ക്. ആഹാ കൊള്ളാല സംഭവം, അടിപൊളി സെറ്റപ്പാണ് ബ്രോ.
ആ
അപ്പം നമുക്ക് നടക്കാം. ഇനി എന്താ ഉള്ളേ?
ഇത് ഫിഗ്, ഇത് ഫിഗ് കണ്ടോ?
ഫിഗ് എനിക്ക് തീരെ ഇഷ്ടമില്ല.
ആ കംപ്ലീറ്റ്.
ഇയാൾ നല്ല ടേസ്റ്റാന്നാ പറയണേ.
ആ ഇത് കണ്ടോ, ഇത് പിങ്ക് കളറാണോ?
ഒരെണ്ണം പറിച്ചു തന്നാൽ എനിക്ക് വലിയ ഇഷ്ടമല്ല. നോക്കട്ടെ, തിന്ന് നോക്കട്ടെ.
ഇത് കണ്ടോ,
കാരണം എങ്ങനെ തിന്നണ എങ്ങനെയാ?
ഇതിങ്ങനെ പൊളിക്കുക.
ആ എന്നിട്ട് തിന്നണോ? ഞാൻ ഞാൻ തിന്നിട്ടുണ്ട്, പക്ഷേ ഒരെണ്ണം ഒരെണ്ണം പിടിച്ചേ.
ആ
എനിക്ക് പക്ഷേ ഒരു വികാരം ഇല്ലാത്ത പോലെ തോന്നിയിട്ടില്ല.
ഇത്തിരി പഴുക്കണം, നല്ല മധുരമാവും.
വലിയ വികാരമൊന്നുമില്ല. പിന്നെ എന്തോ ഒരു എന്തോ ഒരു ടേസ്റ്റ്. ഓക്കെ എന്നാ വാ. ഇതെന്നാ ബ്രോ? ഇതെന്നാ സാധനം?
ചോക്കോ.
ചോക്കോ.
ആ
ഇതാ മോരുകറിയിലൊക്കെ ഇരുന്നല്ലേ ഇതും?
ആ അതന്നെ, കുമ്പളം കിട്ട പോലെ ഇരിക്കും.
അതെ, ഇതൊരു ഒരു ഒരു വികാരമില്ലാത്തൊരു സാധനം പോലെയല്ലേ?
ആ അതന്നെ.
അതെ അതെ അതെ. ഇത് കോഴിക്കൊക്കെ കൊടുക്കാൻ നല്ലത് കേട്ടോ. പറമ്പാകുമ്പം ഇത്ര പറമ്പുള്ളതുകൊണ്ട് എല്ലാം നട്ടു വെക്കും. അത് തന്നെ.
അതിനകത്ത് കുറെ മുട്ടയുണ്ടോ?
നമ്മളങ്ങനെ പുള്ളിയുടെ കോഴിക്കൂടും കോഴികളുടെ അടുത്തേക്ക് എത്തിക്കുക കേട്ടോ. എവിടെയാ മുട്ട? എവിടെയാന്ന്?
മുട്ട ഇതിനകത്തുണ്ടാവും.
ഇതൊക്കെ നിങ്ങൾ പലതും കണ്ടിട്ടാണ്. ആ ഇതാ മുട്ട, ഇതാ. ആ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. ഇതാ മുട്ട, ഇതാ മുട്ട, ഇതാ മുട്ട. അടിപൊളി. ആ ഇതാണോ ഇയാൾ മറ്റേ വേസ്റ്റ് എടുത്ത് കോഴിക്ക്, മറ്റേ കോഴി വേസ്റ്റ്.
ആ കോഴിക്കട ഇടാൻ സമയം കിട്ടിയില്ല.
ആ ഹാ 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 ഇതാണ് കോഴി സ്ഥലം. മക്കടാമ കാണാൻ പോവാ. ആ ഇതാ കിടക്കണം മക്കടാമ. ഇവിടെയൊക്കെ ഉണ്ടാക്കി കിടക്കണ്ടല്ലോ. അതാ നോക്ക് ഗൈസ്, നോക്ക് ഗൈസ്, ഈ മരത്തിൽ മുഴുവൻ മക്കടാമയാണ്. അങ്ങനെ മതിലിയാടുകയാണ്. ആ ഇവിടെയാട്ടോ പുള്ളിയുടെ ഹണിബിയൊക്കെ ഇവിടെയാണ്. തേനീച്ച വളർത്തലുണ്ട്. എത്ര ഹൈവുണ്ട്? ആറോ?
ആറ്
ആ ആ ആ ഇത് കണ്ടോ, ഇവിടെയാണ് ഏറ്റവും നന്നായിട്ട്.
പൊളിക്കണുണ്ടോ?
ഇതെന്താ ഈ ഇവിടെ നല്ലോണം ഉണ്ടായി നോക്ക്. ഇവിടെ മരത്തിൽ മുഴുവൻ ഉണ്ട് കേട്ടോ.
ഇവിടെ ആടുണ്ടല്ലോ അതിന്റെ ഫ്രണ്ടില് ഉള്ളിലുണ്ട് നിറച്ചുണ്ട്.
ആ ഇതൊക്കെ ആ ഹാ ഹാ ഇതൊക്കെ ആ ഉള്ളിൽ ഉള്ളിലാട്ടോ. ആ ഇത് കണ്ടോ, ഇങ്ങനെ പൊളിഞ്ഞു വരൂലേ ബ്രോ?
താഴെ വീണ് കിടക്കണ നോക്കിയേ, ദേ പൊളിഞ്ഞ് കിടക്കണുണ്ടോ?
എവിടെ? ആ താഴെയൊക്കെ വീണ് കിടപ്പുണ്ട്. ഇത് കണ്ടോ, ഇങ്ങനെ പൊളിഞ്ഞ് താഴെ വീഴും.
ആ പൊളിഞ്ഞ് അങ്ങനെ വീഴും. ദേ ഇത് നോക്കി, ഇത് നോക്കി, ഇവിടെ കാണിക്കേ.
ആ ആ ഹാ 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 ആ ഹാ ആ ഓക്കെ, അങ്ങനെ അപ്പോൾ അപ്പോൾ ഇങ്ങനെ പൊളിഞ്ഞ് വീണത് നിങ്ങൾ എടുക്കും, എന്നിട്ട് പൊട്ടിച്ച് തിന്നും അല്ലേ?
ഇതുണ്ടോ? ദേ ഇതുണ്ട്, ഇതൊക്കെ റെഡിയാണ്. ഇതിങ്ങനെ താഴെ വീഴും. അതെല്ലാം ആ അത് തന്നെ
എന്നിട്ട് പൊട്ടിച്ച് ഇത് ഇങ്ങനെ തൊണ്ടോടെ കൂടിയാണെങ്കിൽ പത്ത് ഡോളർ കിലോയ്ക്ക്, അല്ലെങ്കിൽ പൊട്ടിച്ചാണെങ്കിൽ എഴുപത് ഡോളർ വരെ കിലോയ്ക്ക് ഉണ്ടെന്ന് കേട്ടോ പറയണേ. അടിപൊളി ബ്രോ, രസമുണ്ട് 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 ബ്രോ. അപ്പോൾ ഇത് മാനേജ് ചെയ്യാനും ജോലിയും ഈ പറമ്പ് നോട്ടമൊക്കെ നടക്കണ്ടല്ലേ?
നടക്കുന്നുണ്ട്.
ആ ആ
ആരെങ്കിലും അന്വേഷിക്കുന്നുണ്ട്, ആരെങ്കിലും കിട്ടുവാണെങ്കിൽ ഒന്ന് പണിക്ക് ഹെൽപ്പിനെ.
ആ ആ ആ പിന്നെ നിങ്ങൾ ഇത് ഫുള്ളായിട്ട് ഒരു എന്താ പറയുക, കോൺട്രാക്ട് എടുത്ത് ഇത് ഫുള്ളായിട്ട്
ഫുള്ളായിട്ട് ആർക്കെങ്കിലും ഒരു കോൺട്രാക്ട് കൊടുത്താൽ വന്ന് പറിക്കുക.
ആ ആ മുഴുവനായിട്ട് എടു ആ അങ്ങനെ താല്പര്യം ഉണ്ടെങ്കിൽ
എന്നിട്ട് ആ അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു അഞ്ച് ഡോളർ വല്ലതും വെച്ചിട്ടെ കൊടുക്കാന്ന് വെച്ച് കിലോന്, അപ്പോൾ ഇൻക്ലൂഡിങ് ഹസ്ക്.
ആ കൊടുക്കാം. ആ ആ ആ ഓക്കെ. ആ ആ ആ ആ
ആ അപ്പോൾ ഒന്ന് നോക്കണ്ട്.
ആ ആ ആ ഓക്കെ. എന്നാൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട് ബൈ പറഞ്ഞേക്കോ.
അപ്പോൾ അപ്പോൾ ശരി, bye bye from New Zealand Mallu guys.
Oh thank you thank you thank you.